തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം കൂടി ബാക്കിയുണ്ടെങ്കിലും വളരെ നേരത്തെ തന്നെ രംഗം ചൂടായിക്കഴിഞ്ഞു. കേന്ദ്രവിരുദ്ധ വികാരമിളക്കി ആദ്യം ഡി എം കെയാണ് രംഗത്തിറങ്ങിയത്. ഡി എം കെ വിരുദ്ധ വികാരമിളക്കി തമിഴ്നടൻ വിജയ് തമിഴക വെട്രിക്കഴകം എന്ന പുതിയ പാർട്ടിയുമായി പിന്നാലെയെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അടിതെറ്റി വീണ അണ്ണാ ഡി എം കെ ബി ജെ പിയുമായി സഖ്യത്തിനു ധാരണയാവുകയും ചെയ്തതോടെ പോരാളികൾ എല്ലാവരും കളത്തിലെത്തി. നിലനിൽപ്പിനു മറ്റു മാർഗമില്ലെന്നു വന്നതോടെയാണ് അണ്ണാ D M K B J പിയുമായി വീണ്ടും കൂട്ടുകൂടുന്നത്. ഒറ്റയ്ക്കു മത്സരിച്ചാൽ അടുത്തകാലത്തൊന്നും ഭരണം പിടിക്കാൻ കഴിയില്ലെന്നു മനസ്സിലാക്കിയ ബി ജെ പി അണ്ണാ ഡി എം കെയുടെ ജൂനിയർ പാർട്ട്ണർ ആയിട്ടായാലും സഖ്യത്തിനു തയ്യാറായി. അണ്ണാ ഡി എം കെ നേതാവ് പളനിസ്വാമി ഡൽഹിയിലെത്തി അമിത്ഷായെ കണ്ടു ധാരണയിലെത്തുകയും ചെയ്തു. ഏപ്രിൽ ആറിനു പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തമിഴ്നാട്ടിലെത്തുമ്പോൾ അന്തിമ തീരുമാനമാകും. ഡി എം കെ സർക്കാരിനെ താഴെയിറക്കാൻ തക്ക പ്രാപ്തി ഈ സഖ്യത്തിനുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അമിത്ഷായ്ക്കും പളനിസ്വാമിക്കും. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈയുടെ കടുത്ത പരാമർശങ്ങൾ മൂലമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പളനിസ്വാമി ബി ജെ പി സഖ്യം ഉപേക്ഷിച്ചത്. അണ്ണാമലൈയെ മാറ്റണമെന്ന ഒറ്റ ആവശ്യമേ പളനിസ്വാമിക്ക് ഉണ്ടായിരുന്നുള്ളൂ. കുറഞ്ഞപക്ഷം അണ്ണാമലൈക്ക് ഇടപെടാൻ കഴിയാത്ത വിധം രണ്ടു പാർട്ടികളും ചേർന്നുള്ള ഹൈപ്പവർ കമ്മിറ്റിയുണ്ടാക്കുകയെങ്കിലും വേണം. ഡി എം കെ സർക്കാരിനെ താഴെയിറക്കാൻ അണ്ണാ ഡി എം കെയുടെ സഹായമില്ലാതെ നടക്കില്ലെന്നറിയാവുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വം അതിനു സമ്മതിച്ചു. എന്നാൽ അണ്ണാ ഡി എം കെയിൽ നിന്നും വേർപെട്ടുപോയവരെയും കൂടെ കൂട്ടണമെന്ന നിബന്ധന കേന്ദ്രമന്ത്രി അമിത്ഷാ മുന്നോട്ടുവച്ചു. പളനിസ്വാമി അമിത്ഷായെ കണ്ടതിനു പിന്നാലെ അണ്ണാമലയെയും ഷാ വിളിച്ചുവരുത്തി സഖ്യത്തിനു അന്തിമരൂപം നൽകി. അണ്ണാമലയെ മാറ്റിയാൽ കേന്ദ്രത്തിൽ അദ്ദേഹത്തിനു അർഹമായ പദവി നൽകിയേക്കും. ഉദ്ദേശിച്ചതുപോലെ നടന്നില്ലെങ്കിൽ അണ്ണാമലൈ സംസ്ഥാന പ്രസിഡന്റായി തുടരും. അണ്ണാ ഡി എം കെയെ പിളർത്തി ഒരു ഭാഗം അമിത്ഷാ സ്വന്തമാക്കുകയും ചെയ്യും. സഖ്യമുണ്ടായാൽ അതിന്റെ തലപ്പത്ത് വരുന്ന പളനിസ്വാമിയും അണ്ണാമലൈയും ഒരേ സമുദായക്കാരാണെന്നതും അണ്ണാമലൈ തുടരുന്നതിനു തടസ്സമായി. ഗൗണ്ടർ സമുദായത്തിൽപ്പെട്ടവരാണ് ഇരുവരും. രണ്ടുപേരും കൊങ്കുമേഖലയിൽ നിന്നുള്ളവരുമാണ്. തമിഴ്നാടിന്റെ പടിഞ്ഞാറൻ മേഖലയാണ് ഗൗണ്ടർമാരുടെ കോട്ട. ബി ജെ പിക്ക് ഇവിടെ സ്വാധീനമുണ്ടെങ്കിലും ദേവർ സമുദായത്തിനു മുൻതൂക്കമുള്ള തെക്കൻ മേഖലയിൽ സ്വാധീനം പോരാ. അതിനാൽ ദേവർ സമുദായാംഗമായ B J P vice president Nainar നാഗേന്ദ്രനെ പ്രസിഡന്റാക്കിയേക്കും. അതോടെ രണ്ടു മേഖലകളിലും കൂടുതൽ ശക്തി പ്രകടിപ്പിക്കാൻ കഴിയും. നാഗേന്ദ്രൻ നേരത്തെ അണ്ണാ ഡി എം കെയിലായിരുന്നതിനാൽ യോജിച്ച് പ്രവർത്തനവും എളുപ്പമാകും. പളനിസ്വാമിയോട് പാർട്ടിയിലെ വിവിധ വിഭാഗങ്ങൾക്ക് എതിർപ്പുണ്ട്. പളനിസ്വാമി ജനറൽ സെക്രട്ടറിയായതിനുശേഷം ഒരൊറ്റ ഇലക്ഷനിലും പാർട്ടി ജയിച്ചിട്ടില്ലെന്നതാണ് കാരണം. പളനിസ്വാമി പാർട്ടിയിൽ നിന്നു പുറത്താക്കിയ O Panneerselvam, T T V Dhinakaran, V K Sasikala എന്നിവരെയും കൂടെ കൂട്ടണമെന്ന് അമിത്ഷാ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴേ ജയലളിതയുടെ കാലത്തെ സ്വാധീനം പാർട്ടിക്കുണ്ടാവൂ എന്നതാണ് ഷായുടെ നിലപാട്. ദിനകരൻ പിന്നീട് എം എം കെ എന്ന പാർട്ടിയുണ്ടാക്കി എൻ ഡി എയോടൊപ്പം കൂടിയിരുന്നു. സ്വതന്ത്രനായി മത്സരിച്ച പന്നീർശെൽവം പിന്തുണ തേടിയെത്തുകയും ചെയ്തു. ശശികലയാകട്ടെ ഇപ്പോൾ രാഷ്ട്രീയമായി സജീവമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തനിച്ചു മത്സരിച്ചത് പത്തൊമ്പത് സീറ്റിലാണ്. ഇതിൽ പതിനൊന്നിലും അണ്ണാ ഡി എം കെ മൂന്നാമതായി. പളനിസ്വാമിയും അണ്ണാമലൈയും തെറ്റിപ്പിരിഞ്ഞതോടെയാണ് അണ്ണാ ഡി എം കെ നിലംപൊത്തിയത്. വിജയിന്റെ പുതിയ പാർട്ടി കൂടി വന്നതോടെ കൂടുതൽ വോട്ട് ചോരുമെന്ന ആശങ്കയിലായി പളനിസ്വാമി.
തമിഴക വെട്രിക്കഴകം യുവാക്കളിൽ നിന്നു നല്ലതുപോലെ വോട്ട് പിടിച്ചേക്കാം. ഏതു പാർട്ടിക്കാണ് ഇതു ദോഷം ചെയ്യുകയെന്നു വ്യക്തമല്ല. തന്റെ പാർട്ടിയുടെ വേരറ്റുപോകാതിരിക്കാൻ വേണ്ടി ആദ്യം തമിഴക വെട്രിക്കഴകവുമായി സഖ്യത്തിന് പളനിസ്വാമി ശ്രമിച്ചെങ്കിലും അതു നടക്കാതെ വന്നതാണ് ബി ജെ പിയെ വീണ്ടും ആശ്രയിക്കാൻ കാരണം. അണ്ണാമലൈ താൽക്കാലികമായി മാറിക്കൊടുത്താലും ഭാവിയിൽ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ അമരത്തുതന്നെ വരും. I P S ജോലി കളഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാഷ്ട്രീയത്തിലിറങ്ങിയ അണ്ണാമലൈ പത്തുമാസം കഴിഞ്ഞപ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി. തുടർന്ന് തെക്കൻ മേഖലയിലും വടക്കൻ മേഖലയിലും പാർട്ടി പെട്ടെന്നു വളർന്നു. നൂറ്റിപ്പതിനാലു നിയമസഭാ സീറ്റുകളാണ് ഈ മേഖലയിലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം മാത്രം വോട്ടുവിഹിതമുണ്ടായിരുന്ന ബി ജെ പി അണ്ണാമലൈയുടെ വരവോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് ദശാംശം ഏഴ് രണ്ട് ശതമാനം വോട്ട് പിടിച്ചു ശക്തി തെളിയിച്ചു. അതുവരെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പ്രസക്തിയൊന്നുമില്ലാതിരുന്ന ബി ജെ പി അണ്ണാഡിഎംകെയേക്കാൾ പ്രാമുഖ്യം നേടി. ഒറ്റയ്ക്കു മത്സരിച്ച ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും തമിഴ്നാട്ടിൽ നിർണായകസ്ഥാനം ഉറപ്പിച്ചു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെന്ന കടുത്ത ശത്രുവിനെ വീഴ്ത്താനുള്ള എല്ലാ വഴികളും തേടുകയാണ് ബി ജെ പി.